നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വമ്പൻ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് abudabi. ലോകരാജ്യങ്ങളെ മുഴുവൻ പിടിച്ചു കുലുക്കിയ കോവിഡ് മഹാമാരിക്കാലത്ത് മാതൃകാപരമായ രീതിയിലാണ് abudabi ഇതിനെ നേരിട്ടത്. ഈ സമയങ്ങളിലും abudabi യുടെ സാമ്പത്തിക, വ്യാപാര, ആരോഗ്യ മേഖല വളരെ ശക്തമായി തന്നെ പിടിച്ചു നിന്നു. ഇതാണ് abudabi ക്ക് ഇപ്പോൾ നേട്ടമായി തീർന്നിരിക്കുന്നത്. കോവിഡിനെ മികച്ച രീതിയിൽ നേരിട്ട നഗരങ്ങളിൽ abudabi ഒന്നാമതെത്തിയിരിക്കുകയാണ്. ലോകത്തെ നൂറ് മികച്ച നഗരങ്ങളിൽ നിന്നാണ് എമിറേറ്റ് ഒന്നാമതെത്തിയത്. നോളജ് അനലിറ്റിക്സ് എന്ന സ്ഥാപനമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡീപ് ടെക് അനലിറ്റിക്കിന്റെ സഹോദര സ്ഥാപനമാണ് നോളജ് അനലിറ്റിക്സ്. abudabi യുടെ ആരോഗ്യ സംരക്ഷണ മേഖല ഈ അടുത്ത കാലങ്ങളിൽ വളരെയധികം ശക്തിപ്പെട്ടതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മഹാമാരിയെ സമയോചിതമായി നേരിട്ട രീതി, ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന സൗകര്യം, പ്രതിബദ്ധത, നേതൃത്വം, പോരായ്മ പരിഹരിക്കാൻ സ്വീകരിച്ച നടപടികൾ എന്നിവ വിലയിരുത്തിയാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സർക്കാരിന്റെ കാര്യക്ഷമത, ആരോഗ്യ പരിപാലനം, quarentine നടപടികൾ, വാക്സിൻ യജ്ഞം, സാമ്പത്തിക മേഖലയുടെ വീണ്ടെടുപ്പ്, വാക്സിൻ സ്വീകരിച്ചവരുടെ തോത് എന്നീ ഘടകങ്ങൾ അടിസ്ഥാനമാക്കി ലോകരാജ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കിയത്. വാക്സിൻ പരീക്ഷണത്തിലും കുത്തിവയ്പിലും വാക്സിൻ വിതരണത്തിലുമെല്ലാം U A E ലോകരാജ്യങ്ങൾക്ക് മാതൃകയായി. അറുപതിലേറെ രാജ്യങ്ങളിലേക്കായി ഇരുപത്തിയാറ് കോടി ഡോസ് വാക്സിനാണ് abudabi എത്തിച്ചത്. ഇതെല്ലാം മികവിന്റെ ഉയരങ്ങളിലെത്താൻ abudabi യെ സഹായിച്ചു. അതുപോലെ എമിറേറ്റ് വ്യവസായ മേഖല വളർച്ചയുടെ പുതിയ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. വിവിധ പദ്ധതികളിൽ നിക്ഷേപം നടത്തുകയാണ്. ആറ് പദ്ധതികളിലായി abudabi ആയിരം കോടി ദിർഹമാണ് നിക്ഷേപിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിനകം ഉൽപാദന മേഖലയിൽ നിക്ഷേപം ഇരട്ടിയിലേറെയായി വർദ്ധിപ്പിച്ച് പതിനേഴായിരത്തി ഇരുന്നൂറ് കോടി ദിർഹമാക്കുകയാണ് ലക്ഷ്യം. പുതിയ പദ്ധതികളിലൂടെ പതിമൂവായിരത്തി അറുന്നൂറ് പേർക്ക് തൊഴിലും ലഭ്യമാകും. എണ്ണയിതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി വ്യവസായിക മേഖലയുടെ ഉത്തേജനത്തിന് വൻ ആനുകൂല്യങ്ങളാണ് abudabi നൽകി വരുന്നത്. ഈ വർഷം ആദ്യം ആറ് മാസത്തിനിടെ നൂറ്റി മുപ്പത്തിയാറ് പുതിയ ലൈസൻസുകൾ നൽകിയത് വ്യാവസായിക രംഗത്തെ അതിവേഗ വളർച്ചയാണ് സൂചിപ്പിക്കുന്നതെന്ന് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്തു. ഉൽപാദനത്തിലേക്ക് മാറിയ വ്യാവസായിക സ്ഥാപനങ്ങളുടെ മൂലധനം മുന്നൂറ്റി പത്ത് കോടി ദിർഹമായും ഉയർന്നു. നേരിട്ടുള്ള വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിന് abudabi ഒട്ടേറെ ഇളവുകൾ നൽകുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.